ഡിസ്ക് ഇഞ്ചുറിയുടെ വീഡിയോസൊക്കെ ഇട്ടപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ക്ലയൻറ്റിൻ്റെ റിസൾട്ടിൻ്റെ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പം ആ ക്ലയൻറ്റിൻ്റെ കുറച്ച് അനുഭവങ്ങൾ പങ്കുവെക്കുന്ന വീഡിയോ ആണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ആളുടെ അനുഭവങ്ങളും ആൾക്കുണ്ടായ റിസൾട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കുറച്ച് ലെങ്ത് ഉണ്ട്, ബാക്കി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ലിങ്ക് എൻ്റെ ബയോയിലുണ്ട്. നിങ്ങളെന്തായാലും ഡിസ്കിന് പ്രശ്നമുള്ളവർ, അതായത് ഇനിയും ഡിസ്ക് ഇഞ്ചുറി കഴിഞ്ഞ് ജിമ്മിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർ അതൊന്ന് കേട്ട് നോക്കുക. മാക്സിമം നിങ്ങൾക്ക് കുറച്ച് ഹെൽപ്പാകും ചിലപ്പം. പിന്നെ ഞാൻ മുമ്പത്തെ പോലെ തന്നെ വീണ്ടും പറയുക, കാരണം നമ്മൾ എവിടെയാണോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് അവരുടെ അനുവാദം, അതായത് അവരോട് അഭിപ്രായം ചോദിച്ചിട്ട് മാത്രം നിങ്ങൾ ജിമ്മിലേക്ക് പോകാവൂ. കാരണം ഓൾറെഡി ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം നിർത്തിയിട്ട് വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ജിമ്മിനെ അതുപോലെ സ്നേഹിക്കുന്ന ആളുകൾ, ഇപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ പറ്റാതെ ബ്രേക്ക് ആയിട്ടിരിക്കുന്ന ആളുകൾ, ഈ ഇഞ്ചുറി ആയിട്ട് സെയിം സിറ്റുവേഷനായിട്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഡിസ്ക് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും, കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, കുറേ കാര്യങ്ങൾ ചെയ്യാതിരിക്കേണ്ട കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പറ്റുവാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുള്ള് കാണുക. ഇതിൽ ഫുള്ള് ഇടാൻ പറ്റാത്തതുകൊണ്ട് ബാക്കി എൻ്റെ യൂട്യൂബ് ചാനലിലായിരിക്കും ഇടുന്നത്. അപ്പം ലിങ്ക് എൻ്റെ പ്രൊഫൈലിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങളെന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കുക.
ജിമ്മിൽ പോകരുത്. ജിമ്മിൽ പോകുന്നത് ഭയങ്കരമായിട്ട് മസിൽ പെരുപ്പിക്കാനാണ്. പിന്നെ എല്ലാവരും തന്നെ ചെറുപ്പക്കാരായിരിക്കും പോകുന്നത് എന്നൊക്കെയാണ് നമ്മുടെ ഒരു പൊതുവെ നമ്മുടെ ഒരു ധാരണ. എനിക്കും അങ്ങനെ ഒരു ധാരണയായിരുന്നു. ഞാനൊരു I T പ്രൊഫഷണലാണ്. അപ്പോൾ ഒരു പത്ത് തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ ഞാൻ ഇരുന്ന് തന്നെയാണ് എൻ്റെ ജോലി. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് എനിക്ക് നെക്ക് പെയിൻ ആയിരുന്നു കൂടുതൽ. നെക്ക് പെയിൻ, കൈക്ക്, കാലിന് ചെറുതായിട്ട് ബാക്ക് പെയിനൊക്കെ ആയിട്ട് കുറേ നാൾ ഞാൻ എനിക്ക് ഉറക്കം തന്നെ ഇല്ലായിരുന്നു. കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി. അവർ ഫിസിയോതെറാപ്പി എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒരു ഒന്നര മാസം ചെയ്ത് കഴിഞ്ഞപ്പം തന്നെ എനിക്ക് നല്ല വ്യത്യാസം തുടങ്ങി. അത് കഴിഞ്ഞ് അവർ തന്നെയാണ് എന്നോട് സജസ്റ്റ് ചെയ്തത്, ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഫ്യൂച്ചറിലുള്ള വലിയ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാം, അതേപോലെ സർജറി അതെല്ലാം ഒഴിവാക്കാം എന്നെന്നോട് നേരിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ അഭിപ്രായം കേട്ട് ഞാൻ ജിമ്മിൽ പോയി. ജിമ്മിൽ പോയതിന് ശേഷം ആദ്യമേ എനിക്ക് ആ റിസൾട്ട്സ് ഒന്നും കാണാൻ പറ്റിയില്ല. ഞാൻ കുറേയൊക്കെ വർക്കൗട്ട് ചെയ്തെങ്കിലും എനിക്ക് ആ പണ്ട് ജിമ്മിൽ പോയതിൻ്റെ ആ ഒരു അറിവ് വെച്ച് ഞാൻ ജിമ്മിൽ പോയ പോയതിൻ്റെ ആ ഒരു ഇത് വെച്ച് ഞാൻ ചെയ്തെങ്കിലും എനിക്ക് ആ റിസൾട്ട്സ് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ജിമ്മിൽ ഇൻസ്ട്രക്ടറുമായിട്ട് സംസാരിച്ച് പിന്നെ ഒരു പേഴ്സണൽ ട്രെയിനർ ഓപ്ഷൻ ഞാൻ ചൂസ് ചെയ്തിട്ടാണ് എനിക്ക് കറക്റ്റായിട്ട് എന്തൊക്കെ വെയ്റ്റ്സ് എങ്ങനെയൊക്കെ ചെയ്യണം, ഏതൊക്കെ പൊസിഷനിൽ, ഏതൊക്കെ ടൈമിൽ, ഏതൊക്കെ സ്പീഡിൽ അതൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം എന്നുള്ളത് പിന്നീടാണ് എനിക്ക് ക്ലാരിറ്റി ഉണ്ടായത്. അങ്ങനെ ചെയ്തതിന് ശേഷം ഒന്നര രണ്ട് മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ആ ഇമ്പ്രൂവ്മെൻറ്റ്സ് നല്ല രീതിയിൽ കാണാൻ പറ്റി. അതുകൊണ്ട് ആ ടൈം തൊട്ട് ഞാൻ പിന്നെ ജിം മുടക്കിയിട്ടില്ല. അതേപോലെ തന്നെ ഇൻസ്ട്രക്ടർ പറയുന്ന അനുസരിച്ചുള്ള ഡയറ്റും ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങി. ആ ഡയറ്റ് നമുക്ക് പലരും പലരും നമുക്ക് യൂട്യൂബ് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും നമുക്ക് പലരും പല ഡയറ്റും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ആക്ച്വൽ റിസൾട്ട്സ് കിട്ടില്ല. അപ്പം അതിന് പകരം നമ്മൾ എപ്പോഴും ഒരു ഒരാൾ ഒരാൾ നമുക്ക് ഗൈഡ് ഉണ്ടെങ്കിൽ ആ ഗൈഡ് പറയുന്ന അനുസരിച്ച് നമുക്ക് ചെയ്താൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് നല്ല രീതിയിൽ കാണാൻ പറ്റും. എൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സ് കണ്ട്.